കെ എം പി യു തൃത്താല മേഖലാ സമ്മേളനം സമാപിച്ചു. മാധ്യമപ്രവർത്തകരുടെ ക്ഷേമം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സ്വതന്ത്ര ട്രേഡ് യൂണിയനായ കേരള media persons union K M P U Thrithala മേഖലാ സമ്മേളനം സമാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് കണ്ണൂരിൽ നടക്കുന്ന മൂന്നാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് മേഖലാ സമ്മേളനം നടത്തിയത്. കൂറ്റനാട് പ്രസ് ക്ലബിൽ നടന്ന മേഖലാ സമ്മേളനം മലപ്പുറം ജില്ലാ സെക്രട്ടറി പ്രേമദാസ് പിടാവന്നൂർ ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കെ ജി സണ്ണി അധ്യക്ഷനായി. സംസ്ഥാന vice president A C giver പ്രവർത്തന റിപ്പോർട്ട്, വരവ് ചെലവ് കണക്കെന്നിവ അവതരിപ്പിച്ചു. പൊതുചർച്ച, തെരഞ്ഞെടുപ്പ് എന്നിവ നടന്നു. സംസ്ഥാന സമിതി അംഗങ്ങളായ സി മൂസ പെരുങ്ങോട്, പ്രദീപ് ചെറുവാശ്ശേരി, ഇസ്മായിൽ പെരുമണ്ണൂർ എന്നിവർ പ്രസീഡിയം നിയന്ത്രിച്ചു. മേഖല രക്ഷാധികാരികളായ വീരാവുണ്ണി മുള്ളത്ത്, ഉമാശങ്കർ എഴുമങ്ങാട്, മെമ്പർ എസ് എം അൻവർ എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. രക്ഷാധികാരികളായി വീരാവുണ്ണി മുള്ളത്ത്, സി കെ ഉണ്ണികൃഷ്ണൻ, ഉമാശങ്കർ എഴുമങ്ങാട്, പ്രസിഡന്റായി T V M Ali, secretary V Raghukumar, ട്രഷററായി മുഹമ്മദ് റഹീസ് C V എന്നിവരെയും വൈസ് പ്രസിഡന്റായി ശിവപ്രസാദ് ഷിബിൻ, ജോയിന്റ് സെക്രട്ടറിമാരായി മധു കൂറ്റനാട്, എസ് എം അൻവർ എന്നിവരെയും പതിനാറംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു.
വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. അപ്പോൾ ഒരു നല്ല ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഇതിലും നല്ല പ്രവർത്തനങ്ങൾ നടത്തി സംസ്ഥാനത്ത് തന്നെ ഏറ്റവും നല്ല ആ, ഒരു കമ്മിറ്റിയായിട്ട് തൃത്താല മേഖല കമ്മിറ്റി ആകട്ടെ എന്ന് ആദ്യമായി തന്നെ പറയണം. അതുപോലെ തന്നെ ആ, നമ്മുടെ കെ എം പി യുവിന്റെ സംസ്ഥാന കൺവെൻഷൻ, സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിൽ കണ്ണൂരാണ് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ എല്ലാ അംഗങ്ങളും ഈ ഇരിക്കുന്ന എല്ലാവരും ആ സമ്മേളനത്തിൽ എത്തണം. രണ്ട് ദിവസങ്ങളുടെ ആയിട്ടാണ് സമ്മേളനം നടക്കുന്നത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.